എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം തരുന്നുണ്ട്. നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദേനെ പോയി ഗൗതം ചോദ്യം ചെയ്യണം. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഇത്രയും കാലമായിട്ടും ഗൗതത്തിന്റെ താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്ന നന്ദയാണ്. പക്ഷെ ഗൗതത്തിന് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ നിർമ്മലിനെ വെച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് സഹിക്കില്ല. നിർമ്മല തനിക്ക് സഹോദരനെ പോലെയാണ്. ആ നിർമ്മലിനെ വെച്ചാണ് തന്റെ ജാരനാണോ കാമുകനാണോ അതോ ഇനി നിന്റെ ഭർത്താവാണോ എന്നൊക്കെ ഗൗതം ചോദിച്ചിരിക്കുന്നത്. നന്ദേനെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അവസാനം നന്ദ പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ കണ്ടേക്കരുത്, ഇറങ്ങിപ്പോണം, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം മിസ്റ്റർ ഗൗതം മഹേശ്വർ എന്ന് പറയണം. ഇത് കേട്ടത് ഗൗതത്തിന് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഒരു നിമിഷം ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഗൗതം അകത്തേക്ക് വന്ന് നന്ദുവിനെ വിളിക്കുകയാണ്. ബാ നന്ദുട്ട പോവാന്ന് പറയണം. അപ്പോഴേക്കും ഗൗരിമോൾ പറഞ്ഞു, ഇതെന്താ ഇത്ര പെട്ടെന്ന് പോന്നേ? അതെ, നന്ദുവിന്റെ പ്രാക്ടീസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെ അങ്കിളെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാ. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, അത് ശരിയാ, അത് പപ്പ ഇന്ന് ഞാൻ ഓടിന്നൊക്കെ പറയാണ്. പക്ഷെ അതൊന്നും ഗൗതം കേൾക്കുന്നുണ്ടായിരുന്നില്ല. പപ്പ അതുകൊണ്ട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് വരാം പപ്പ എന്ന് പറയണം. ഇത് കേട്ടത് ഗൗരി പറഞ്ഞു, അത് ശരിയാ, കുറച്ച് കഴിയുമ്പത്തേനും കൊണ്ടുപോയാൽ മതി, ഇപ്പൊ കൊണ്ടുപോകണ്ടെന്നൊക്കെ പറയണം. നന്ദു പറയുന്ന കൂടെ അനുസരിച്ചാ മതി, നിന്നോട് വരാൻ പറഞ്ഞാ വന്നാ മതി എന്ന് പറയാം. പപ്പ ഇങ്ങ് നോക്കിയേ, എന്റെ കാലിൽ ഇപ്പൊ നോക്കിയേ, ഈ ബ്രേസേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് നന്നായിട്ട് നടക്കാനും ഓടാനും ഒക്കെ പറ്റും, അതുകൊണ്ട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് പോകാൻ പപ്പ എന്നൊക്കെ പറയാം. പക്ഷെ അതൊന്നും ഗൗതം കേട്ടില്ല. വരാൻ പറഞ്ഞാ വന്നാ മതി എന്നും പറഞ്ഞിട്ട് ഗൗതം അവനെ എടുക്കുവാണ്. ഈ സമയം ആകെപ്പാടെ വിഷമിച്ച് നന്ദ മുറ്റത്തന്നെ നിൽക്കുക. നന്ദ അങ്ങോട്ട് കയറി പോലുമില്ല. അപ്പോഴേക്കും നന്ദുവിനെ എടുത്തോണ്ട് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗരിമോൾ ആകെപ്പാടെ വിഷമിച്ച് ഗൗരിമോൾ ആ കൂടെ വരുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ സമയത്ത് നന്ദൂട്ടൻ എന്ത് ചെയ്യാണ്, നന്ദയ്ക്ക് ടാറ്റ കൊടുക്കണം. ഡോക്ടർ ആൻറ്റി ടാറ്റ, നാളെ കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റ കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടപ്പോ തന്നെ നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനിയിപ്പൊ ഗൗതം നന്ദുവിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, തനിക്കിനി ഇവനെ കാണാൻ പറ്റുമോ എന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിനെ വല്ലാതെ അലട്ടി. അവനെ കൊണ്ടുവന്ന് കണ്ടപ്പോഴത്തേനും നെഞ്ചിനകത്തൊരു വല്ലാത്തൊരു വേദന, എന്തോ ഒരു വിഷമം. അവൻ പോകുന്ന കണ്ടപ്പോ സഹിച്ചില്ല. ഒരു പക്ഷേങ്കിൽ എന്നും പോകുന്ന പോലെയല്ല, ഇനിയിപ്പോ അവനെ തനിക്ക് കാണാൻ പറ്റുമോ, താന് ഗൗതത്തിനോട് ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ അവനെ കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗരിമോള് വന്നിട്ട് പറഞ്ഞു, എന്നാലും നന്ദുവിന്റെ അപ്പ എന്ത് പരിപാടിയാ കാണിച്ചല്ലമ്മേ, കുറച്ച് സമയം കൂടെ നന്ദുവിനെ ഇവിടെ നിർത്തായിരുന്നു, ഞാൻ പറഞ്ഞ നന്ദുവിന്റെ പപ്പ അത് കേട്ടില്ല എന്ന് പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു, അവർക്ക് ചിലപ്പോ ധൃതി എന്തേലും കാണുമായിരിക്കും, എന്തേലും തിരക്ക് കാണുമായിരിക്കും. എന്നാ പിന്നെ അതെ, അമ്മയ്ക്കും എനിക്കൂടെ നന്ദുവിനെ വീട്ടിൽ കൊണ്ട് ആക്കിയാ പോരായിരുന്നോ, എന്തിനു നന്ദുവിന്റെ പപ്പ വന്ന് കൊണ്ടുപോയത്, നമുക്ക് കൊണ്ടുപോയി ആക്കായിരുന്നല്ലോ എന്ന് പറയാം. എനിക്ക് ആ വീട്ടിലേക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അവിടെ പോകാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഓടാനും കളിക്കാനും ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ ഗൗരി, നിനക്ക് വേറെ ഒരു പണിയില്ലെന്ന് ചോദിച്ചിട്ട് നന്ദ അകത്തേക്ക് കയറി പോകണം. ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, അമ്മയ്ക്ക് ചിലപ്പോഴിങ്ങനെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം കയറി പോണ സമയത്ത് നന്ദു ഇങ്ങനെ വാദം വരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഗൗതം എല്ലാത്തിനും മോള് കേൾക്കണുള്ളൂ. കുറെ സമയം കഴിഞ്ഞപ്പോ നന്ദൂട്ടൻ ചോദിച്ചു, അല്ല പപ്പ, പപ്പ ഇത് എന്ത് ചിന്തിച്ചോണ്ടിരിക്കുക, ഞാൻ പറയണേനൊന്നും പപ്പ എന്താ മറുപടി ഒന്നും പറയാത്തെന്ന് ചോദിക്കും. അല്ല ഞാൻ പറയുന്നുണ്ടല്ലോ. ഇല്ല പപ്പ വേറെ എവിടെയോ ആണ്, പപ്പ ഞാൻ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയാ. ഉം നന്ദുവും പറഞ്ഞു പപ്പ കേൾക്കുന്നുണ്ടെന്ന് പറയാ. പപ്പ എനിക്കധികം വൈകാതെ തന്നെ റേസിംഗിൽ പങ്കെടുക്കാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കാം. ഉം മോന് പങ്കെടുക്കാൻ പറ്റുമെന്ന് പറയാം. എനിക്ക് ഭയങ്കര സന്തോഷമായി പപ്പ. അതെ ഡോക്ടർ ആൻറ്റി കാരണം കേട്ടോ എനിക്ക് ഓടാനായിട്ടൊക്കെ പറ്റിയത്. ഡോക്ടർ ആൻറ്റി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനല്ലേ പപ്പ, എനിക്ക് നടക്കാനോ ഓടാനൊന്നും പറ്റില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. ഉം ശരിയാന്ന് പറയണം. അങ്ങനെ സമ്മതിച്ചു കൊടുക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ എന്തെങ്കിലും ഗൗതത്തിന് പറയാൻ പറ്റുമോ? കാരണം നന്ദുമോന്റെ കേൾക്കലെങ്കിലും നന്ദയുടെ എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി തീരാനായിട്ട്. കാരണം അവൻ അത്രമാത്രം നന്ദയെ സ്നേഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗൗരിമോളെ ഇടയ്ക്കിടയ്ക്ക് ഒരു കാര്യം നന്ദു പറയുന്നുണ്ട്, ഗൗരിമോളും നന്ദ ഡോക്ടർ നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ അഞ്ചു പേരും നമ്മളൊരു ഫാമിലിയാന്നുള്ള കാര്യം അതൊക്കെ ഗൗതത്തിന് അറിയാവുന്ന. അങ്ങനെ വീട്ടിലേക്ക് അവരെ എത്തുവാണ്. എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ഓടി വന്നു. നന്ദുമോനെ പിന്നെ കെട്ടിപ്പിടിക്കുകയാണ്. ആഹാ ഇതെന്താ നന്ദുമോനെ നേരത്തെ ചോദിക്കുക. ഈ പപ്പ എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയതാ. പിന്നെ ഒരു കാര്യമുണ്ടമ്മേ, ഇന്ന് ഞാൻ ഓടിയെന്ന് പറയാണ്. ഓടിയോ മോനെ? അതേനെ, എനിക്കൊരു കാലിനൊരു കുഴപ്പമില്ല, ഇങ്ങോട്ട് നോക്കിയേ ഞാൻ നടക്കുന്ന കണ്ടില്ലേന്ന് പറയാണ്. പെട്ടെന്ന് പിങ്കിക്ക് സന്തോഷമായി. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ അവരെല്ലാം കൂടെ ഇറങ്ങി വരുവാണ്. നന്ദു ബ്രേസേഴ്സ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നതാണ്. അപ്പൊ അവർക്ക് സന്തോഷമായി. ലക്ഷ്മിയമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പോഴൊരു സമാധാനമായത്, ഇപ്പം മോന് കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. എനിക്ക് ഒരു കുഴപ്പമില്ലെന്നറിയാം. അതെ ഡോക്ടർ ആൻറ്റി എന്നെ കാല് ഭേദമാക്കി തന്നതെന്നറിയാം, അവിടെ വെച്ച് ഞാൻ ഓടിയത്, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഓടാനൊന്നും സാധിക്കില്ലായിരുന്നു പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, മോൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവനകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവൾ ലക്ഷ്മി അരുന്ധതിയോട് പറഞ്ഞു, എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നന്ദയ്ക്ക് എങ്ങനെ ഇങ്ങനെ മാറ്റം സംഭവിച്ചെന്ന്. നന്ദനെ കുറിച്ച് ആ മഞ്ജുള മാഡം വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? അവള് കൊള്ളരുതാത്തൊരു സ്ത്രീയാണ്, എന്നാലും അവൾക്ക് എങ്ങനെ അവൾ ഇവിടെ വെച്ച് ഇങ്ങനത്തെ സ്വഭാവമൊന്നും അവൾക്കില്ലായിരുന്നല്ലോ. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് മാറാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. നന്ദയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. നന്ദ പിന്നെ പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എന്താ ഏതെന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ? നാട്ടുകാർ പോലും അവളെ വെറുത്തില്ലേ? ഡോക്ടർ എന്നുള്ള ലേബല് മാത്രം അവൾക്ക് കൈമുതലായിട്ടുള്ളൂ. സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് പോലും ചിലപ്പോൾ അറിയാവുന്ന ആർക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് അന്യായം തന്നെയാ. ദൈവമേ, പാവം ഗൗതം, ഗൗതത്തിന് നല്ല വിഷമായിട്ടാണെന്ന് തോന്നിയത് പറയാ. അരുന്ധതി പറഞ്ഞു, ഒരു കണക്കിന് നന്നായി, ഇനിയിപ്പൊ അവനെ മനസ്സിലായിക്കോളും. ഇനി പിങ്കിയുമായിട്ടൊരു ജീവിതം നയിക്കാൻ നോക്കട്ടെ അവന്. അതേ കാലം ഇങ്ങനെ പിങ്കി ഭാര്യയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ.
നന്ദ നന്ദയുടെ പാട് നോക്കിപ്പോയി. ഇനിയപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് നന്ദ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. നന്ദയുടെ മനസ്സിലേക്ക് ഗൗതം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട. അല്ലെങ്കിൽ എന്തിനാ താനിവിടെ നിൽക്കുന്നേ, ഇനിയിപ്പം നിൽക്കാൻ പോലും തോന്നില്ല എന്നൊക്കെ ഓർത്തിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗൗരിമോള് വന്നിട്ട് ചോദിച്ചു, അമ്മ എന്ത് പറ്റി, അമ്മ എന്താ സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എനിക്കറിയാം. അമ്മ എന്തോ അമ്മ ആരോടും പിണങ്ങിയോ എന്ന് ചോദിക്കണം. ഞാൻ ആരോടും പിണങ്ങിയില്ല എന്ന് പറയണം. ഇനി ഗൗരിമോളോട് അമ്മയ്ക്ക് ദേഷ്യമാണെന്ന് നിൽക്കും. എന്തിന്? അല്ല, ഞാൻ നന്ദുമന്റെ വീട്ടിലെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, നീ പോയി എന്തേലും നോക്ക്, എന്തേലും പഠിക്കാണ്ട് പഠിക്കുക, അല്ലെ കളിക്കാണ്ട് പോയി കളിക്കാന്ന് പറഞ്ഞോണ്ട് ഗൗരിനെ അങ്ങോട്ട് പറഞ്ഞിടുവാണ്. നന്ദയ്ക്ക് കുറച്ച് സമയം തനിച്ചിരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഗൗരിമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ. ഈ സമയം അരുൺ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. നന്ദനെ കാണണം. ഇവര് ഈ വീട്ടിലുള്ള എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നന്ദനെ കാണാതിരിക്കാൻ അരുണിന് സാധിക്കില്ല. കാരണം നന്ദനെ അരുൺ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഒരു സഹോദരിയുടെ എന്ന പോലെ തന്നെ അവിടെ ഇന്ത്യവരത്തിലുണ്ടായിരുന്ന സമയത്ത് നന്ദയ്ക്ക് ഫുൾ സപ്പോർട്ട് എപ്പോഴും കൊടുക്കുന്ന ഒരാളായിരുന്നു അരുണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അരുൺ നന്ദനെ വിളിക്കുകയാണ്. നന്ദനെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് നന്ദനെ കാണണമെന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലായി, ഒരു പക്ഷേ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഗൗരിമോൾ ആരുടെ കുട്ടിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്റെ ഇപ്പോഴത്തെ തന്റെ നിലപാട് എന്താണ്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ അരുൺ വിളിച്ചിടത്തേക്ക് നന്ദ ചെല്ലുവാണ്. നന്ദ എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അരുൺ ചോദിച്ചു, സത്യം പറയാലോ, നന്ദ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. വീട്ടിലുള്ളവർക്ക് സന്തോഷമല്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാം. എന്നിട്ട് നന്ദ എന്താ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇന്ത്യവരത്തിലേക്ക് ഒരു കോള് വിളിക്കാത്ത, ഇന്ത്യവരത്തിലേക്ക് മടങ്ങി വരാത്ത എന്താന്ന് ചോദിക്കുക. അത് കേട്ട നന്ദ പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയാ. എനിക്കറിയാം നന്ദ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ ഒളിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. സത്യം പറ, കാര്യം എന്താന്ന് എന്നോടെങ്കിലും തുറന്നു പറ. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ച് ഉത്തരവൊന്നും ഇല്ലെന്ന് പറയണം. അല്ല, നന്ദയുടെ കൂടെ ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് സ്വന്തം മോളാണോ അതോ ഇനിയിപ്പം വല്ല ദത്തെടുക്കോ മറ്റോ ചെയ്താണോ അരുൺ ചോദിക്കുക. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അവൾ എന്റെ സ്വന്തം മോളാന്ന് പറയണ. അരുണിന് പിന്നെ കൺഫ്യൂഷനായി. അങ്ങനെയാണെങ്കിൽ അച്ഛനാരാ, ഇങ്ങനെ സംശയങ്ങളൊക്കെ വന്നു. ഇനിയിപ്പൊ കേട്ടത് സത്യമാണോ നന്ദ, ആ നിർമ്മലാണോ എന്ന് ചോദിക്കണം. നന്ദ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇത് കേട്ടതും അരുൺ പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും അങ്ങനെ ആവത്തില്ല. ഞാൻ കണ്ടിരിക്കുന്ന നന്ദ അങ്ങനെ ഒരിക്കലും അത് തെറ്റ് ചെയ്യുന്നവളല്ല, അതുകൊണ്ട് എനിക്കത് ഒരിക്കലും വിശ്വസിക്കാനും പറ്റില്ല. നന്ദയ്ക്ക് മനസ്സിലായി താൻ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അരുൺ തന്റെ മനസ്സിലുള്ള രഹസ്യങ്ങളൊക്കെ പുറത്തെടുക്കുമെന്ന്. അത് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇന്ത്യയിലത്ത് പോയി പറയുകയും ചെയ്യും. പിന്നീട് അരുൺ പറഞ്ഞു, എന്നോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം തുറന്നു പറ. എന്റെ ഇന്ത്യപരത്തിലുള്ള എല്ലാവരുടെയും ഉള്ള ദേഷ്യം കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരാത്തത്, അതോ ഇനി വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ നന്ദ പറഞ്ഞു, എനിക്കിതിനൊന്നും ഉത്തരം പറയാനായിട്ട് പറ്റില്ല, എല്ലാത്തിനുള്ള മറുപടി ഞാൻ ദേ ഗൗതം സാറിനൊന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ അധിക ദിവസം ഞാനിവിടെ കാണില്ല, ഞാൻ തിരികെ ശാന്തിപുരത്തിന് തന്നെ മടങ്ങുമെന്ന് പറയണം. ഇത് കേട്ട അരുൺ പറഞ്ഞു, നന്ദേ, നന്ദയ്ക്ക് ഇന്ത്യപുരത്തിലേക്ക് വന്നുകൂടെ? ഇന്ത്യപുരത്തിലേക്കാ? അവിടെ ഞാൻ എന്തിനാ അരുണേ വരുന്നേ? എന്റെ പ്രസക്തി എന്താ അവിടെ?
ഗൗതം സാറും പിങ്കിയും നല്ലൊരു ജീവിതം നയിക്കുക, അവർക്കൊരു കുഞ്ഞുണ്ട്. പിന്നെ ഞാൻ അവിടെ വന്ന് എന്തിനു കഴിയണം? അതും കൂടെ എനിക്കൊന്ന് പറഞ്ഞാട്ട് എന്തിന്റെ ലേബലിൽ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അരുൺ ഉത്തരം വെട്ടി. പിന്നീട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇനി ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങോട്ടേക്ക് പോവാണ്. അരുൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അരുൺ ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെയോ നന്ദ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ഈ സമയം ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് ഗൗതം അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. നന്ദ പറഞ്ഞ കാര്യങ്ങളൊക്കെയാ, തന്നെ കാണുക പോലും വേണ്ട, നമുക്ക് ഇറങ്ങി പോകാൻ പറഞ്ഞ്. എന്നാലും നന്ദയ്ക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ തോന്നി എന്നൊരു ചിന്തയായിരുന്നു ഗൗതത്തിന്റെ മനസ്സിൽ. പക്ഷെങ്കിലും ഗൗതം ചിന്തിക്കുന്നില്ല. താൻ പിങ്കിയോടൊപ്പം ജീവിക്കുന്നത് കണ്ടിട്ട് അവൾക്ക് എത്രമാത്രം വിഷമാവുന്നൊരു ചിന്ത പോലും ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഗൗതം നോക്കിക്കഴിയുമ്പം താൻ പിങ്കിയുടെ ഭാര്യ ഭർത്താവല്ലല്ലോ. ശരിക്കും പറഞ്ഞാല് അങ്ങനെ നന്ദൂരുമായിട്ട് മാത്രം ഒരു തീരുമാനം എടുത്താണ്. അതിനേക്കാളുപരി അവളുമായിട്ട് യാതൊരു ബന്ധമില്ലെന്നുള്ള അർത്ഥത്തിലാ. പക്ഷെ നന്ദ തന്റെ ഭാര്യയാണ്. ആ ഒരു ചിന്ത ഗൗതത്തിന്റെ മനസ്സിലുമുണ്ട്. അങ്ങനെ അവസാനം ഗൗതം ഒരു തീരുമാനം എടുത്തു. ഇനി ഒരു കാരണവശാലും നന്ദൂട്ടിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വേണ്ട, അവള് നോക്കണ്ട, തന്റെ കുഞ്ഞിനെ നന്ദുമനെ നോക്കണ്ട. പിന്നീട് പിങ്കിയോട് എന്നിട്ട് പറഞ്ഞു, അവന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടുകൂടി നിർത്തിയാരേ. ഏ എന്താ ഗൗതം പറഞ്ഞേ? അവളെ അല്ല അവനെ നന്ദയുടെ അരിയിലേക്ക് പറഞ്ഞു വിടണ്ടെന്നാ പറഞ്ഞേ. നന്ദയുടെ അരിയിലേക്ക് വിടണ്ടേ? അതെ, അവന്റെ ഇനിയിപ്പോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി നിർത്തിയാരെന്ന് പറയണം. ഇപ്പൊ അവനാ നടക്കുകയോ ഓടുകയൊക്കെ ചെയ്യാലോ, അത് മതിയെന്ന് പറയണം. ഇതോടെ പിങ്കി പറഞ്ഞു, ഗൗതം എന്താ ഇങ്ങനെ പറയണേ? ശരിക്കും അവനിതായിട്ടില്ല, അതൊന്നും കുഴപ്പമില്ല, അവള് ഇനിയിപ്പൊ എന്റെ മോനെ നോക്കണ്ടെന്ന് ഒരു ഉറച്ച തീരുമാനം അങ്ങ് എടുക്കുവാണ് ഗൗതം. ഇതെല്ലാം കേട്ട് ഞാൻ പിങ്കി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പിങ്കി നിൽക്കുകയാണ്. പിങ്കിക്ക് മനസ്സിലായി നന്ദയോടുള്ള ദേഷ്യം കൊണ്ട് ആ ഗൗതം ഇങ്ങനെയൊക്കെ പറയണേന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.